ഇതിലാണ്
എന്റെ പൊന്ന് ചങ്ങാതി, ഈ നിസ്സാരായിട്ടുള്ളൊരു പണിക്കാണ് നിൽക്കേണ്ട ആൾക്കാരൊക്കെ പാടെ വിളിച്ചോണ്ട് പോണത്.
എൻ്റെ വാസൂട്ട്. ഞാനിങ്ങനെ ഇൻട്രസ്റ്റ് എടുത്ത എന്താന്ന് നിനക്കറിയാമോ? ഇതൊന്നാമത്തെ നമ്മുടെ നാട്ടുകാരല്ല. പുള്ളി എങ്ങാട്ടെന്നും വന്ന് ഇവിടെ ആ വീട് മേടിച്ച് താമസിക്കുകയാണ്. പുള്ളിയുടെ മോന ഇവിടുത്തെ നമ്മുടെ SBIയുടെ മാനേജറും. മനസ്സിലായ? നല്ല പൂത്ത കാശുള്ള പാർട്ടിയാണ്. ഈ അടുത്തങ്ങാണ്ട് അവൻ്റെ കല്യാണമായിട്ടുണ്ട്. അപ്പൊ ആ മേടിച്ച വീട്ടിൽ കുറച്ച് മെയിൻ്റനൻസും കാര്യങ്ങളും ഉണ്ട്. പറയണ പൈസയും കിട്ടും. എന്നാ ജോസി ചേട്ടൻ മുട്ടിച്ചെന്നൊരു കേസാണ്. ഞാനിവരെ കണ്ടിട്ടൊന്നുമില്ല.
ജോസുട്ടി, அப்படின்னு ஒரு 5000 ரூபாய் அட்வான்ஸ் മേടിക്ക്.
പിന്നെ നീ കോയമ്പത്തൂരിൽ നിന്ന് വന്നിട്ടുള്ള ശില്പിയല്ലേ, 10,000 കിട്ടും നിനക്ക് അഡ്വാൻസ്.
അല്ലേ?
ഇത് പൊട്ടത്തരൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതേ, നീ ചെല്ലണതിന് മുമ്പ് നിസാര പണിയെന്നൊന്നും നിശ്ചയിക്കണ്ട.
കാസ് കയ്യിലില്ല, അതാ சொல்றேன்.
അതിൻ്റെ അകത്ത് കയറിയിട്ട് അത് പൊളിഞ്ഞിരിക്കണേണ്, ഇത് പൊളിഞ്ഞിരിക്കണേണ്, ഇതിവിടെ ഒരു ഗണപതിനെ കൊത്തിയാൽ ഐശ്വര്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആ കണക്കൊക്കെ നോക്കി വെച്ച് അങ്ങോട്ട് പേടിപ്പിക്കും. മനസ്സിലായ? എന്നിട്ട് ആ കല്യാണത്തിൻ്റെ തലേദിവസം വരെ അവിടെ അങ്ങാട് കിടന്ന് മെഴുകണം. ഇത്ര ആള് പോരെ, ഒരു 10 ആളെയും കൂടി ഇറക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് തലേണ്ണി കാശ് മേടിക്കും. അല്ലാതെ ഒരു പണി അങ്ങാട് കിട്ടുമ്പോ തന്നെ ചെറുതാണാ വലുതാണാ.
நான் கோயம்புத்தூர்ந்து வந்த ஆளுன்னு சொல்லிட்டு ஒரு 10,000 ரூபாய் அட்வான்ஸ் മേടിക്കേ.
ആ
അളിയ,
അണ്ണാ, ഞാനൊരു കാര്യം പറയാം, ആവശ്യമില്ലാത്ത വർത്താനം അവിടെ ഇരുന്ന് പറയരുത്. അളിയൻ പറയണ അങ്ങോട്ട് അനുസരിച്ചാ മതി.
കയ്യിലെ കാസില്ല, അതാ.
നീ ഒരു കാര്യം ചെയ്യ്, നീ ഇനി മിണ്ടാതെ നിൽക്കുക. എങ്ങനെ പോയാലും ഒരു 8 ദിവസം 10 ദിവസം പണിയുണ്ടാവും. അതിൻ്റെ പൈസ എന്തെങ്കിലും വല്ലതും കിട്ടുമ്പോൾ തരും കേട്ടാ. അതെന്തായാലും അവൾക്ക് അയച്ചു കൊടുക്ക്.
എന്റെ കയ്യിലെ കാശൊന്നും തരണ്ട.
പിന്നെ
എത്ര കാശ് കിട്ടിയാലും ഞാൻ செலவு ചെയ്യും. തമിഴ്നാട്ടിലെ ലോട്ടറി സീറ്റ് ഇല്ല, കേരളത്തിൽ தான் ലോട്ടറി സീറ്റ് இருக்குது. കാശ് കയ്യിൽ കിടച്ച അപ്പ ടിക്കറ്റ് എടുക്കും. നീ ഉൻ തങ്കച്ചിക്ക് അയച്ചു കൊടുத்துரு, எனக்கு ஏதோ வட்ட செலவுன்னு தந்தா போதும். சரியா? அப்பா அப்பா பெரிய வீடு இல்ல?
സാറേ, സാറേ, ആ ആളുണ്ട് ആളുണ്ട്.
ആ, അതാ വരുന്നു.
அழியா, இந்த அலுமினியம் மாத்திட்டு இதெல்லாம் மரத்தின் ஆக்க சொல்லு. இதுல எல்லாம் கொத்து பண்ணி வச்சுன்னு வச்சுக்கோ, 10 நாள் நமக்கு வேலை செய்யலாம்.
ഏയ്, ആ സഞ്ചി കൊണ്ട് പിടിച്ചടാ.
எதுக்கு?
ആവശ്യമില്ലാതെ ഇവിടെ കിടന്ന് വർത്താനം പറഞ്ഞാൽ പറഞ്ഞ് വീട്ടിലേക്ക് വിടും.
ஒன்னும் பேச மாட்டேன். டேய் போடாங்க. ஐ
സാറേ
பாரா, செருப்பு பாடுறா.
നമസ്കാരം.
ആ, എല്ലാവരും എത്തി.
ജോസൂട്ടി പണിക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ സാറ് എന്താ പണിയെന്ന് പറഞ്ഞാൽ അവരത് ചെയ്തോളും.
ആ ആ ആ ഈ സ്റ്റെയർ കേസ് ഇത് മെറ്റലൊന്ന് മാറിയിട്ട് മൊത്തം തടിയിലാണ്.
சார் நான் சொல்லிச்சேன் சார், இது மரத்தின் ஆக்கணும்னு. நான்
മിണ്ടായി.
അതുപോലെ തന്നെ സ്റ്റെയർ കേസ്, ഈ റെയിൽസ്, സ്റ്റെയർ കേസ്, പിന്നെ അകത്തുള്ള എല്ലാ വാതിലെല്ലാം പൊട്ടിയും പൊളിഞ്ഞുമൊക്കെ ഇരിക്കുകയാണ്.
ആ
അതെന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് കൊളുത്ത് കുറ്റി ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തു പോകണം. പിന്നെ വേറെ പണി വളരെ പെർഫെക്റ്റ് ആയിരിക്കണം, യാതൊരു കോംപ്രമൈസും ഇല്ല അതിനകത്ത്.
അത് കൃത്യമായിരിക്കുള്ളൂ. സാറ് എന്താ പണിയെന്ന് പറഞ്ഞു കൊടുത്താൽ മതി, പുള്ളി അത് വൃത്തിയായിട്ട് ചെയ്തോളൂ.
ആ ശരി ശരി.
ஜோசூட்டி, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ, ഓടിക്കോ.
എടാ വാസുട്ടി, കാര്യം പറയടാ.
என்னது என்ன
എന്തിനാടാ അവർ ഓടിയത്?
தெரியல சார், அவருக்கு எது ஓடுறாங்க?
അവരുടെ പണിക്ക് വന്നവരല്ലേ?
நானும் வேலைக்கு வந்ததுதான்.
എന്തിനാ പിന്നെ പണിക്ക് വന്നവർ ഓടുന്നേ?
தெரியல சார், ஜோசூட்டி ஓடுறாங்க, நானும் ஓடுறேன்.
എടാ അവിടെ നീ
വേണ്ട വേണ്ട, അത് വഴി വേണ്ട.
എടാ കാര്യം പറഞ്ഞിട്ട് ഓടാൻ.
எங்க போனீங்க?
ശരി, നാണം കെടുത്തല്ലേ, അവിടെ നിക്കടാ.
അടുത്ത ബസ്സിന് നാട് ഓടിക്കാൻ പോകും.
വാസുട്ടി കാര്യം പറ.
അയ്യോ
എന്താ ഓടിയത്?
എടാ, ഓടിയതുകൊണ്ട് എല്ലാറ്റിൻ്റെയും ജീവൻ കിട്ടി.
എന്താ കാര്യം എന്താന്ന് വെച്ചാ നീ തെളിച്ചോ.
എടാ തെണ്ടി, നീ എന്നെ എവിടേക്കാ കൊണ്ടുപോയത്?
എടാ അത് കോതമംഗലത്ത് നിന്ന് സ്ഥലം മാറി വന്നാണ് ഒരു സാറാണത്.
എന്നെ കൊല്ലം കൊണ്ടായത് നീ.
എന്തിന്?
അത് ആരാ നിന്റെ വിചാരം?
ആരാണ്?
അത് മല്ലികയുടെ ചെറിയച്ഛനാണ്.
മല്ലിയുടെ ചെറിയച്ഛനാ?
ആ
എടാ കോതമംഗലത്ത് നിന്ന് സ്ഥലം മാറി വന്ന ഉദ്യോഗസ്ഥനാണ്, അതിനെ മല്ലിയുടെ ചെറിയച്ഛനാണ്.
അമ്മേ, എനിക്ക് വയ്യ. എടാ, ഞങ്ങളുടെ കല്യാണത്തിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത് മൂപ്പരല്ലേ? അന്ന് പോലീസിൽ കേസ് കൊടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ അവർ വീട്ടിൽ വന്ന സമയത്ത് ഭയങ്കര കച്ചറുണ്ടായില്ലേ? അന്ന് ഞാൻ അയാളെ രണ്ട് പടച്ചിട്ടുണ്ട്.
അതൊക്കെ അയാൾ മറന്നു പോയിട്ടുണ്ടാവും. നീ അപ്പൊ ഏറ്റ പണി ചെയ്യാ, ഞാൻ പറഞ്ഞ് സംസാരിച്ച് ഞാൻ ക്ലിയർ ചെയ്തോളാം.
ആ,
അതൊക്കെ വാ വാ
എൻ്റെ അടുത്ത് കിട്ടിയ അടി അയാൾ മറക്കാനോ? വള്ളി പറഞ്ഞാ മതി.
വാസുട്ടി, നീ വരണ്ട. നീ ഒരു പണി, ഇവർ 5-6 പേരില്ലേ, അവരൊന്ന് ഇണക്കിത്താ, ഞാൻ കൊണ്ടുപോയി അവിടെ നിർത്തട്ടെ, പണിക്ക് നിർത്തട്ടെ. ഞാൻ അഡ്വാൻസും മേടിച്ചു പോയി.
എടാ, ഇതിലാർക്കും പണി അറിഞ്ഞൂടല്ലോ. നീയല്ലേ പറഞ്ഞത് അവർക്കൊക്കെ തലെണ്ണം വെച്ചിട്ട് ഒരു 500 റുപ്യ കൊടുത്താൽ മതി, നമുക്ക് അവിടുന്ന് 1000 വാങ്ങിക്കാന്ന്.
ആ എല്ലാ ഹെൽപ്പറാണ്.
ആ, അങ്ങനെ വെറുതെ വിളിച്ചാണ്. ആ, എല്ലാ ഉറപ്പുമാരാ.
എൻ്റെ ദൈവമേ, അയാൾക്കാണെങ്കിൽ എൻ്റെ നമ്പറും കിട്ടിപ്പോയി.
എടാ പോർക്ക, ഞാൻ നിന്നോട് ചോദിച്ചില്ലേ അത് ആരാണ് ആരാണ്? അപ്പം തന്നെ പറയാതിരുന്നു.
എനിക്കറിയാമോ ജോസി ചേട്ടൻ പൊട്ടിച്ചെന്ന വർക്കല്ലേ അത്? ആരാണ്, എന്താണ് അഡ്രസ്?
അപ്പൊ നിനക്ക് ആദ്യം എന്നെ ചോദിക്കുമ്പോ പറഞ്ഞെന്തായിരുന്നു കുഴപ്പം?
എനിക്കറിയാമോ, ലോകം മുഴുവൻ വെച്ച് കെട്ടി നടക്കുന്നത്.
ആ, അതേ വരുന്നേ.
അണ്ണാ
ഇത് എവിടെ പോയി കിടക്കണ നീ?
என்ன எதுக்கு ஓடுறீங்க?
എതുക്കോട്ട്?
நீங்க ஏன் என்ன விட்டுட்டு வந்தீங்க? நான் வர்ற வழியில ஒரு நாய் என்ன கடிச்சு வந்துருச்சு.
ആ, ഇത് കടിച്ചോ?
இல்ல நான் ஓடிடுச்சு.
ആ,
என்னாச்சு? எதுக்கு?
ആകെ പ്രശ്നമാണ്.
ആകെ പ്രശ്നമാണ് അളിയാ.
ஆரது?
ആ, അത് ശരിയാവില്ല, അവിടുത്തെ പണി നടക്കില്ല.
ஏன்
ഏന്ന് പറഞ്ഞാ പണക്കില്ല തന്നെ.
அதாவது என்ன காரியம் அது சொல்லு.
നാട്ടു പോവാ, നാട്ടു പോവാ. അളിയാ, അത് മല്ലികയുടെ ചെറിയച്ഛൻ. ആ ആ, അപ്പടിയാ.
அப்படியா? ஏன்டா அந்த வீட்டுக்கெல்லாம் கூட்டிட்டு போன? நீ என்ன பண்றது?
ഇനിയൊന്നും ചെയ്യാനില്ല, നാട്ടിൽ പോവാ, നാട്ടിൽ പോവാ. അടുത്ത ബസ്സിന് കയറുക.
அல்ல என்ன வேலை வேணாமா? அந்த ராஜன் கடையில நான் ஒரு செட் லோட்டரி சீட்டு வாங்கி வச்சிருக்கிறேன். சாயந்தரம் 300 ரூபாய் தரேன்னு சொல்லிட்டு அந்த காசு கொடுக்கறதுக்கு என்ன பண்ணுவேன்?
ഓ, ഇതിന് എന്ത് ചെയ്യടാ, എന്ത് ചെയ്തല്ലേ?
മാറ് മാറ്, എടുത്തോ എടുത്തോ എടുത്തോ, ഇനി ഇവിടെ ഇരിക്കല്ലേ, ആള് വരും.
എനിക്ക്
ജോസൂട്ടിയുടെ വീടല്ലേ?
അതെ. ആരാ?
ജോസൂട്ടി ഉണ്ടോ?
ഉണ്ട്, അകത്തുണ്ട്.
ഒന്ന് വിളിക്കാമോ?
ഇച്ചയാ, ഒന്നിങ്ങോട്ട് വരുമോ?
ആ
ഒരാൾ കാണാൻ വന്നിരിക്കുന്നത്.
ആരാ?
അറിയില്ല, ഒന്നിങ്ങോട്ട് വാ. സാറാരാ?
ഞാൻ പുള്ളിയുടെ പരിചയക്കാരൻ.
ഇച്ചായ,
ആ
ആ സാറേ,
വരൂ.
ആ
പിന്നെ
എൻ്റെ ഒരു സുഹൃത്താണ്.
ചായ വല്ലതും എടുക്കണോ?
ഒന്നും വേണം, ഒന്നും വേണം, നീ പോയിക്കോ.
ജോസൂട്ടി അന്ന് അവിടെ നമ്മുടെ അവിടെ പണിക്ക് വന്നിട്ടേ അതിനെന്താ ഓടിക്കളഞ്ഞത്?
സാറേ, അത് പണിക്കാർ പെട്ടെന്ന് അങ്ങോട്ട് അടുത്ത് ഓടി. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടി എന്താണ് കാര്യമെന്നറിയാൻ വേണ്ടി ഓടി.
അത് ആ കാര്യം അറിയാനായിട്ട് ഇയാളുടെ മൊബൈലിൽ ഞാൻ എത്ര തവണ വിളിച്ചത്? ഒരു തവണയെങ്കിലും അതെടുത്തിട്ട് എന്താണ് കാര്യം എന്ന് എന്നോട് പറയണ്ടേ?
സാറേ, അത് വേറെ ആരെങ്കിലും അറേഞ്ച് ചെയ്തിട്ട് വരാമെന്ന്.
ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇയാളുടെ കൂട്ടത്തിൽ ഒരു താടിക്കാരനുണ്ടായിരുന്നല്ലോ, എന്നെ കണ്ടപ്പോൾ ആ തോർത്തൊക്കെ എടുത്ത് മുഖം മറച്ച ഒരാൾ.
ഇല്ല, താടിക്കാരുമില്ല
ആ താടിക്കാരനുണ്ടായിരുന്നു. അയാളെ ചെല്ലപ്പനാശാരിയുടെ മകനാണ്.
അങ്ങനെ പറയുന്നുണ്ട്
ആ ശരി. ഈ ഓടിയപ്പോൾ ഇതൊന്നും പറഞ്ഞില്ല.
സാറേ.
ആ
വാസൂട്ടി ആശാരിയാണത്. ആളും മിടുക്കനാണ്.
ആ
ഭാര്യയും മക്കളെയൊക്കെ നന്നായിട്ട് നോക്കുന്നുണ്ട്, അമ്മയുണ്ട്, പിന്നെ നല്ല കൊത്തുപണിക്കാരൻ, നല്ല കലാകാരനും മിടുക്കൻ,
ആ ആ പിന്നെ അവൻ്റെ കൊത്തുപണിയൊക്കെ എനിക്ക് നല്ലപോലെ അറിയാം.
നല്ല മിടുക്കനാണ് സാറേ. അതുകൊണ്ടാണ് വിളിച്ചോണ്ട് വന്നത് ഞാൻ.
അവൻ്റെ മിടുക്കും എനിക്കറിയാം, നന്നായിട്ടറിയാം. ഞങ്ങൾ തമ്മിൽ ഒരു ചെറിയ ബന്ധമുള്ളത് അവൻ പറഞ്ഞോ?
സൂചിപ്പിച്ച്.
പറഞ്ഞു. ശരി, അവൻ എവിടെ താമസം?
അയ്യോ സാറേ, ഒരു പ്രശ്നം ഉണ്ടാകില്ല സാറേ. അങ്ങനെ ഒരു കുഴപ്പക്കാരനുമല്ല, ആളൊരു പാവം.
ശരിയാ, ഒരു പ്രശ്നം ഉണ്ടാക്കാനൊന്നുമില്ല.
പെട്ടെന്ന്
എനിക്ക് അയാളെ ഒന്ന് കാണണം. അയാൾ എവിടെ താമസം?
താമസിക്കുന്ന ഇവിടെ അടുത്താണ്.
ഇവിടെ അടുത്തെന്ന് പറഞ്ഞാൽ?
ഈ സാറിങ്ങോട്ട് കയറിയില്ലേ, ആ വഴി നേരെ അങ്ങോട്ട് പോകുമ്പോൾ ആ തിരുവിലൊരു ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പുണ്ട്, അതിൻ്റെ തൊട്ട് സൈഡിലുള്ള മതിൽ.
ആ ശരി.
എന്റെ പൊന്ന് ദൊരേ, മഴ വരുന്നൊന്ന് പെട്ടെന്നാവട്ടെ.
ஆ பண்ணிட்டு தானே இருக்குது. நானே எந்த இடத்துல வந்தாலும் சும்மா சாப்பிட மாட்டேன், உழைச்சுதான் சாப்பிடுவேன்.
തന്നെ തന്നെ.
தமிழன்.
ഓ, എന്ന് ഇവിടെ തന്നെയല്ല ചാപ്പാട്, പിന്നെ അത് പ്രത്യേകിച്ച് പറയണോ ഇനി?
சும்மா சாப்பிடுறது இல்லல்ல. உங்க மகளை நான் கல்யாணம் பண்ணிட்டு ராசாத்தி மாதிரி தான் வச்சுட்டு இருக்கேன். நீங்க என்ன பண்றீங்க? நகை கொடுக்கல, நட்டு கொடுக்கல, வந்த காசு தரல.
ஆறது
നിനക്ക് തരില്ലേ?
നമസ്കാരം. വാസുവിൻ്റെ വീട് ഇതല്ലേ?
അതെ.
ഉണ്ടോ അവിടെ?
അയ്യോ, അവനിവിടെ ഇല്ല, അവൻ പണിക്ക് പോയിരിക്കയാ.
ഇവിടെ പോയി.
என்ன மாமி இது? அழியும் வேலைக்கு போகல, எங்கேயாவது வேலை இருக்குதான்னு தேடிட்டு போயிருக்குது.
ആ, മല്ലിക ഒന്ന് വിളിക്കാവോ?
അവളുണ്ട്, അത് വിളിക്കാലോ. എടി മല്ലികേ, മല്ലികേ. അയ്യോ, വാസൂട്ടിയെ തിരക്കി ആരാണ്ടാ വന്നിരിക്കുന്നത്? നീ ഇങ്ങോട്ടൊന്ന് വാ.
ഈശ്വരാ, ദൈവമേ. എടാ
മനസ്സിലായോ?
എന്നാടാ അങ്ങനെ ചോദിച്ചേ? നീ ഒറ്റയ്ക്കാണല്ലോ, വേറെ ആരും വന്നില്ലേ?
ഒറ്റയ്ക്കാ വന്നേ. നിൻ്റെ വീട് കണ്ടുപിടിക്കാൻ ഒരുപാട് പാടുപെട്ടു.
അയ്യോ, ഞങ്ങളിവിടെ ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായി?
അതൊക്കെ കണ്ടുപിടിച്ചു. പിന്നെ സുഖമാണോ?
സുഖം.
കുട്ടികളൊക്കെ?
എനിക്ക് രണ്ട് മക്കളാണ്, സ്കൂളിൽ പോയിരിക്കുക.
ഞാൻ വന്നത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ?
എന്താ?
എടി പൊട്ടി, എൻ്റെ കല്യാണമാണെന്ന്.
ഞാൻ വിചാരിച്ചു നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുന്നത്.
നിന്നെ വിളിക്കാതിരിക്കുമോ ഞാൻ?
ഓ അമ്മേ, അണ്ണ ഇതാരാന്ന് മനസ്സിലായോ?
இல்ல
എന്റെ ചെറിയച്ഛന്റെ മോനാണ് രാഹുല്.
அண்ணனா?
ആ
வணக்கம்
എടാ അകത്തേക്ക് ഇരിക്കടാ,
വാ,
ഇരിക്കടാ.
ദാ ഐശ്വര്യ ഒരു പിടി എത്തണം.
അല്ല, നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ഓ ആയിക്കോട്ടെ.
രാഹുൽ വെഡ്സ് ഹീര. കൊള്ളാം,
എടി, ഇവിടെ നിനക്ക് എങ്ങനെയുണ്ട്? സുഖമാണോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ. പിന്നെ നിനക്കിപ്പോ എവിടെയാ ജോലി?
ഞാനും ബാങ്കിലാ.
ബാങ്കിലാ?
ആ, ഡൽഹിയിലായിരുന്നു, ഇപ്പം ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി മാനേജറായിട്ട്.
ബാങ്കിലെ മാനേജറാ നീ?
പിന്നല്ല.
അപ്പൊ നീ ഞങ്ങൾക്ക് ലോണൊക്കെ തരുമായിരിക്കും അല്ലേ?
ആലോചിക്കട്ടെ.
കണ്ടോ കണ്ടോ കണ്ടോ, ഓ നീ ബാങ്കുകാരന്റെ അതേ സ്വഭാവം കാണിക്കുന്നു. എടാ പെണ്ണ് എവിടെ നിന്നാണ്?
പെണ്ണ് കൊച്ചിന്നാ.
സുന്ദരിയാണോ?
സുന്ദരി നീ കണ്ടിട്ട് തീരുമാനിക്ക്.
എനിക്ക് കല്യാണത്തിന് വരണം എന്നൊക്കെയുണ്ട്, പക്ഷെ അവരെ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് ഓർത്തിട്ടാണ്.
എടി, എനിക്ക് പ്രശ്നമില്ലല്ലോ, പിന്നെന്താ? അത് മാത്രമല്ല, പിണക്കം മാറാനുള്ള ഒരു അവസരമായിട്ട് കരുതുക ഈ കല്യാണം. എന്തായാലും കമ്പൽസറി ആയിട്ട് വരണം അവിടെ.
നോക്കാം. പിന്നെ നീ അച്ഛനമ്മേനെയും കാണാറുണ്ടോ?
വല്യച്ഛനെ കാണാറുണ്ട്. പക്ഷെ നീ പോയതിനു ശേഷം അവർ മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി.
தம்பி. நான் வந்து இங்க வேலைக்காரன் இல்ல, இவரோட மூத்த மகள் இருக்குதுல்ல, அவரை கல்யாணம் பண்ணது நான் தான்.
ആ ആ
கோயம்புத்தூர்ல தான் என் வீடு.
ആ ശരി.
நான் இவருக்கு மருமகன்.
ആ, അപ്പോൾ അണ്ണാ കല്യാണത്തിന് കണ്ടിപ്പാ വരണം. ഏ ആ ആ
வந்துருவேன். ஒரு காரியம், கல்யாணத்துக்கு பெண்ணு வீட்டுന്ന് நகை நட்டெல்லாம் கேட்கும்ல, கிடைக்கும்ல, அதெல்லாம் கையோட வாங்கிடணும்.
ആ
அவர் வந்து அப்புறம் தரேன் இப்புறம் தரேன்னு சொன்னா அந்த மாதிரி கேட்காத, வாங்கி தான் வரணும்.
இல்லண்ணே.
இல்லைன்னா ஏன் கதி ஆயிடும்.
ഓക്കെ അണ്ണാ.
நான் பாரு அடிக்கடி வந்து நகை நட்டு கேட்டுட்டே இருக்குது, கிடைக்கவே மாட்டேங்குது. சரி.
അപ്പൊ കല്യാണത്തിന് ഓക്കെ.
இப்பவே வரணுமா?
ഇപ്പൊ വരില്ല അണ്ണാ, ആ സമയത്ത് വന്നാ.
சரி, சரி.
ഓക്കെ ഓക്കെ, ശരി.
ஒரு சாப்பாடு கிடைச்சாச்சு.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.